സുഹൃത്തുക്കളെ, ഇപ്പൊ ലോകസഭാ ഇലക്ഷൻ്റെ റിസൾട്ട് ജൂൺ നാലിന് വന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മളൊരു പ്രത്യേക തലത്തിൽ ചിന്തിക്കുമ്പോൾ ഇന്നലെ വരെ കഴിഞ്ഞ പത്ത് വർഷവും ഒക്കെ സംഭവിക്കാത്ത പോലെയുള്ള മൊത്തത്തിലൊരു എബ്ബൻ ടൈഡ് എന്ന് പറഞ്ഞ പോലെ ഒരു വേലിയിറക്കം വേലിയേറ്റം വേലിയിറക്കം എന്നൊക്കെ പറഞ്ഞ ഒരു അവസ്ഥയുണ്ട്. ഇപ്പോൾ ഇപ്പോൾ എൻ ഡി എ സഖ്യം നമുക്ക് ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്നുള്ള തലത്തിൽ വരുന്നു. ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി മുപ്പത്തി നാല്, സ്വതന്ത്രർ പതിനേഴ്, അങ്ങനെയൊക്കെയാണ് അഞ്ഞൂറ്റി മൂന്ന്. അപ്പം അങ്ങനെയാണല്ലോ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നൊക്കെ ആവുന്നത്. അപ്പോൾ അത് അത് നമ്മളെ ഒരുപാട് വേറെ തലത്തിൽ നമ്മളെ ചരിത്രപരമായിട്ട് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. അടിസ്ഥാനപരമായിട്ട് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ബി ജെ പി പോലുള്ളൊരു സംഘപരിവാറിൻ്റെയും ഹിന്ദു വർഗീയതയുടെയൊക്കെ കാര്യം പറയുന്ന ഒരു പ്രസ്ഥാനത്തിന് വർഷങ്ങളായിട്ട് പണിയെടുത്ത് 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 വന്ന് രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പതിനാ പത്തൊമ്പത് എന്നൊക്കെ പറഞ്ഞ് വന്നെങ്കിലും മൊത്തത്തിൽ ചീഞ്ഞളിഞ്ഞ ഒരു സംഭവത്തിൻ്റെ ചരിത്രത്തിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് അതിങ്ങനെ കൊണ്ടുവന്നിട്ട് ജനതയുടെ മേലിങ്ങനെ വെച്ചുകൊണ്ട് അത് മുന്നോട്ട് പോകാമെന്നൊക്കെ ധരിച്ചിട്ട് വരുമ്പോൾ അതിന് ഈ ജനങ്ങൾ തന്നെ ഒരു തടയിടുന്ന രീതിയാണ്. കാരണം ഒരു ചീഞ്ഞളിഞ്ഞ ഐഡിയോളജിക്ക് ഒരു പരിധി കഴിഞ്ഞാൽ ശാസ്ത്രത്തിൻ്റെയും ടെക്നോളജിയുടെയും ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ട് നിൽക്കുന്നൊരു സ്ഥലത്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതൊരു ഫ്രീസിങ് പോയിന്റിലെത്തും. കാരണം അത്രമാത്രം ഹൈടെക്കായിട്ട് ബന്ധപ്പെട്ട ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഈ ചത്ത് കഴിഞ്ഞ ഈ ജീ ജീർണിച്ച ഒരു ഐഡിയോളജിക്ക് അധികകാലം മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഈ വിശ്വാസത്തിൻ്റെ പേരൊക്കെ പറഞ്ഞും ഒക്കെ ഇങ്ങനെ ഈ അമ്പലം പണിതൊക്കെ കുറേ തട്ടിപ്പ് ചെയ്യാമെന്നല്ലാതെ പുതിയ തലമുറയ്ക്ക് അതൊന്നും ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം അതിനെവിടെയെങ്കിലും ഒരു ജനത തന്നെ, ഒരു ജനത വിശപ്പുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെയുള്ള വിശ്വാസികളായ ജനത തന്നെ അതിനൊരു പണി കൊടുക്കും, അത് മടുക്കും. അതാണ് അതിൻ്റെ പ്രശ്നം. കാരണം വെച്ചാൽ മനുഷ്യൻ്റെ സാഹോദര്യവും ഒരുമിച്ച് മുന്നോട്ട് പോകുന്നതും ഒക്കെയുള്ള സംഭവങ്ങളാണ് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് യുദ്ധവും വർഗീയ കലാപവും ഒക്കെയാണ്. ഇതിലേതാണ് ഭൂരിപക്ഷത്തിന് ചരിത്രത്തിൽ ഭൂരിപക്ഷം നേടിയിട്ടുള്ളത്? യുദ്ധവും വർഗീയ കലാപവും വംശീയ കലാപവും ഒന്നുമല്ല.
അല്ലെങ്കിൽ ഇപ്പോൾ ലോകം ചുട്ട് കത്തിച്ചെരിഞ്ഞ് കത്തിയെരിഞ്ഞ് പോകേണ്ട കാലം കഴിഞ്ഞു. കാരണം കുരിശുയുദ്ധം മുതൽ ഓരോ കാലത്തെയും പ്രകൃതി ദുരന്തങ്ങൾ അതിജീവിച്ചു വന്ന മനുഷ്യൻ സ്വന്തം നിലനിൽപ്പ് അതിജീവനായിട്ട് ബന്ധപ്പെട്ട് സർവൈവൽ ഓഫ് the fittest എന്നൊക്കെ പറഞ്ഞ് ഗംഭീരമായിട്ടുള്ള യുദ്ധങ്ങൾ നടത്തിയെങ്കിലും ഈ അറുന്നൂറ്റമ്പത് കോടി ജനതയിലെത്തി നിൽക്കുന്നു നമ്മൾ. ഈ അറുന്നൂറ്റമ്പത് കോടി ജനങ്ങളും യുദ്ധം മാത്രം ലക്ഷ്യം വെച്ച് ജീവിക്കുന്നവരല്ല. സൂര്യൻ ഉദിക്കുമ്പോൾ കാലത്ത് മുതൽ ഇന്നാ അവനെ കൊല്ലാം ഇവനെ കൊല്ലാം എന്ന് വിചാരിച്ചിറങ്ങുന്നവരല്ല. ഇതാണ് അതിൻ്റെ വിഷയം. മനുഷ്യരാശിയിൽ കുറച്ചൊരു ശതമാനം പേര് അങ്ങനെ ഉണ്ടാകാം. പക്ഷെ ഇവിടെ ഈ സംഘപരിവാർ, ബി ജെ പി അല്ലെങ്കിൽ അതുപോലെയുള്ള നരേന്ദ്രമോദി ഇവർക്കൊക്കെ പറ്റുന്നൊരു പ്രശ്നം ഇത്തരം ഫിലോസഫിക്കലായിട്ടുള്ള ദർശനങ്ങളിലൂടെ എല്ലാവരുടെ മുന്നോട്ട് പോക്ക്. അവർക്ക് സോക്രട്ടീസിനെ ശരിയല്ല, ക്രൈസ്റ്റ് ശരിയല്ല, ബുദ്ധൻ ശരിയല്ല എന്നൊക്കെ കണ്ടെത്തുമ്പോൾ ഒരു ജനത സോക്രട്ടീസും ബുദ്ധനും ക്രൈസ്റ്റൊക്കെ ആവാനാണ് ആഗ്രഹിക്കുന്നത്. പറ്റുന്നില്ല എന്നുള്ളത് അതിൻ്റെ പ്രശ്നം. അതുകൊണ്ടാണ് ചെറിയ വാർഡുകളിലെങ്കിലും കുറച്ച് മനുഷ്യത്വം കീപ്പ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷയിൽ ഇത്ര പവൻ്റെ സ്വർണം കിട്ടിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ ആയുധം മേടിക്കാനല്ല അത് ഉപയോഗിക്കുന്നത്. തിരിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് അത് കൊടുത്തിട്ട് അത് ഏതോ ഒരു വീട്ടിലെ ആരുടെയോ വിവാഹത്തിന് വേണ്ടി, മകളുടെ വിവാഹത്തിന് വേണ്ടി എടുത്ത സ്വർണ്ണമാണ്, തിരിച്ചു കൊടുക്കണ്ടല്ലേ എന്ന് ചിന്തിക്കുന്നൊരു മനുഷ്യത്വം എവിടെയോ ഉണ്ട്. അതിൻ്റെ അകത്താണ് ഇവർ ഈ അഭ്യാസമായിട്ട് വരുന്നത്. അപ്പം അതിനൊരു ചെക്ക് വയ്ക്കുകയാണ് സംഭവിച്ചിരിക്കുന്നത്. ആ വെച്ചവർ ഇപ്പം അത്ര ഭയങ്കര പരിശുദ്ധരായ ആളുകളൊന്നുമല്ല. ഇപ്പം ടി ഡി പി ഇവരൊക്കെ ഇവരൊക്കെ എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ എങ്ങനെയാണ് അപ്പം പങ്കുവയ്ക്കുക എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പുറത്ത് ഒരു പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യ മുന്നണി സംഭവിക്കുന്നുണ്ട്. അതിലും കുറേ നെഗറ്റീവായിട്ടുള്ള എലമെൻസൊക്കെ ഉള്ള ആൾക്കാർക്ക് തന്നെയാണ്. ചരിത്രമൊക്കെ അങ്ങനെ തന്നെയുള്ളവരാണ്. അതിൻ്റെ എല്ലാ പുണ്യാളന്മാരൊന്നുമല്ല ഇപ്പുറത്തുള്ളത് കേട്ടോ, പ്രതിപക്ഷ പ്രതിപക്ഷത്തുള്ളത്. അപ്പോൾ നമ്മൾ ഇടതുപക്ഷത്തിൻ്റെ എട്ട് പേരുണ്ട് അതിനകത്ത്. വേണമെങ്കിൽ ഇടപെടുന്ന സമയങ്ങളിൽ ബുദ്ധിപൂർവ്വം ഇടപെടാം, ഗൈഡൻസ് കൊടുക്കാം. കാരണം എട്ട് പേരേ ഉള്ളൂ. പത്തിരുപത്തഞ്ച് പേരുണ്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരുന്നു അത്. ഇപ്പോൾ പതിനാറ് പേരുള്ള ടി ഡി പി, പന്ത്രണ്ട് പേരുള്ള നിതീഷ് കുമാറൊക്കെ കളിക്കുന്നത് ഈ വർഗീയ കക്ഷികളുടെ കൂടെ ബി ജെ പിനെയോ അല്ലെങ്കിൽ ഏറ്റവും ഏകാധിപത്യത്തിലേക്ക് സഞ്ചരിക്കുന്ന മോദി, മോദി ഷാ, അമിത്ഷാ സഖ്യത്തിനെ ഒരു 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 അവരുടെ ഒരു ഏകാധിപത്യ രീതിനെ ചെക്ക് വയ്ക്കാൻ പതിനാറോ പതിന പന്ത്രണ്ടോ സീറ്റുകൾക്ക് കഴിയുന്നു. ഇവിടെ അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയിൽ നമുക്കൊരു പത്ത് പതിനഞ്ച് സീറ്റ് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരുന്നു ഈ ഇടതുപക്ഷത്തിന്. ഇതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ജനതയ്ക്ക് തോന്നണം ഈ സത്യസന്ധരായിട്ടുള്ളവർ ഇടതുപക്ഷമായിട്ട് ബന്ധപ്പെട്ടവരാണ് അല്ലെങ്കിൽ മറ്റേ വേറെ ആരെങ്കിലും സ്വതന്ത്രരാണെന്നൊക്കെ തോന്നുന്നൊരു രീതിയുണ്ട്. ഇതൊക്കെ ഒരു ജനാധിപത്യത്തിൻ്റെ ഒരു രീതിയാണ്. കാരണം ഈ ഇലക്ഷനിലൂടെയാണിത് തിരിച്ചറിയപ്പെടുന്നത്. ഒരുപക്ഷെ ചരിത്രം മാപ്പ് കൊടുക്കില്ല എന്ന് പറഞ്ഞ പോലെ ഒരു ജനതയുടെ ഒരു തോട്ടുണ്ട്, ഞങ്ങൾ എന്തിനാണ് കഴിഞ്ഞ വർഷങ്ങൾ ഇത്രയും ക്രിമിനൽസിനെ ജയിപ്പിച്ചത്, കുറച്ചും കൂടി സത്യസന്ധരായ മനുഷ്യർ നമ്മൾ പത്ത് വോട്ടും കൂടി കൊടുത്തെങ്കിൽ ജയിക്കുമായിരുന്നില്ലേ എന്ന് തോന്നുന്ന ഒരു തിരിച്ചറിവുണ്ട്. അത് വലിയൊരു എഡ്യൂക്കേഷനാണ്, ഹിസ്റ്റോറിക്കലായിട്ടുള്ളൊരു എഡ്യൂക്കേഷനാണത്. അങ്ങനെ തിരിച്ചു വരുമ്പോഴാണ് ആലോചിക്കുക. അപ്പോൾ കുറേയും കൂടിയും കലങ്ങി തെളിഞ്ഞു വരണം. അങ്ങനെയാണ് ലെഫ്റ്റിനൊക്കെ രണ്ടായിരത്തി നാലിൽ അറുപത്തിനാല് സീറ്റുള്ള ലെഫ്റ്റ് ഇപ്പോൾ എട്ട് സീറ്റിലേക്ക് നിൽക്കുന്നു. പക്ഷേ മുന്നോട്ട് പോക്കുള്ള യാത്രകൾ ഇന്ത്യ മുന്നണിയിൽ അത്യാവശ്യം പ്രതിസന്ധി സമയത്ത് ഇടപെടാൻ പറ്റുന്ന ഒരു എനർജി അതിനകത്ത് ഉണ്ട്. ഈ പോകുന്ന എട്ട് പേരിലുണ്ട്. കെ രാധാകൃഷ്ണൻ, സഖാവ് കെ രാധാകൃഷ്ണൻ കേരളത്തിൽ നിന്ന് പോകുമ്പോഴുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള സമയത്ത് നമ്മൾ ആലോചിക്കുന്നത് ഈ R S S B J P പോലുള്ള അതായിട്ട് ബന്ധപ്പെട്ട ഐഡിയോളജി അല്ലെങ്കിൽ തീവ്ര ഹിന്ദു വർഗീയത എന്നൊക്കെ പറഞ്ഞ സംഭവത്തിന് പെട്ടെന്നൊരു സാധ്യതയില്ല. കാരണം കൂടെയുള്ളവർ എന്തെല്ലാം നെഗറ്റീവ് പറഞ്ഞാലും ഇതിനൊന്നും പെട്ടെന്ന് പ്രോത്സാഹിപ്പിക്കുന്നവരല്ല. എത്ര കോടികൾ കിട്ടിയാലും അത് ശരിയില്ല എന്നുള്ള രീതിയിൽ അവർ, അതുപോലെയാണ് നിതീഷ് കുമാറും ഈ ടി ഡി പിയുടെ ചന്ദ്രബാബു നായിഡുമൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര വൺ മാൻ ഷോ കളിക്കാൻ പറ്റില്ല. പക്ഷെ അതുണ്ടാക്കുന്നൊരു വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ, അങ്ങനെ വരുമ്പോൾ സമന്വയത്തിൻ്റെ ഭാഷ എന്നൊക്കെയാണ് ഇപ്പോൾ പ്രൈം മിനിസ്റ്റർ പറയുന്നത്. ഈ സമന്വയത്തിൻ്റെ ഭാഷ ഇങ്ങനെ വെച്ചിട്ട് ഞങ്ങൾ ഭയങ്കര സാഹ ഇതുവരെ ചെയ്ത ക്രിമിനൽസൊക്കെ വിട്ടിട്ടാ, ഇതുവരെ ചെയ്ത ക്രിമിനൽസൊക്കെ വിട്ടിട്ട് ഞങ്ങൾ ഭയങ്കര ഭയങ്കര ദേ ഇന്ത്യനെ ഏറ്റവും കൾച്ചറലായിട്ട് സാംസ്കാരികമായിട്ട് ഭയങ്കര സംഭവമാക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമന്വയത്തിൻ്റെ ഭാഷ പറയുമ്പോൾ തന്നെ ആരാരെയാണ് വിഴുങ്ങുക എന്നുള്ളത് പഠിച്ചേ പറ്റൂ. കാരണം ഓരോരുത്തരുടെ ബ്ലഡ് അങ്ങനെ വർക്ക് ചെയ്യുക. അപ്പോൾ കൂടെയുള്ളവരും അപ്പം പങ്കുവയ്ക്കുന്നതിലും ഒക്കെ കാര്യങ്ങൾ നടന്നാലും ഈ ഇപ്പുറത്ത് ഇന്ത്യ മുന്നണിയും അതിൻ്റെ കൂടെയുള്ളവരും വളരെ വിജിലൻ്റ് ആവേണ്ടി വരും. കാരണം എല്ലാത്തിനും ഒരുമിച്ച് വിഴുങ്ങിക്കളയും ഈ സമന്വയം. നാളെ വലിയ ബോ വലിയ ഭയങ്കരമായിട്ടുള്ളൊരു ആക്രമണം നടത്തുന്നതിന് മുമ്പ് ഒരു ചുവട് പുറകോട്ട് വെച്ചുകൊണ്ട് സ്ട്രാറ്റജി വർക്ക് ചെയ്യുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ വരിക. അപ്പോൾ ആരൊക്കെ പ്രസക്തമാണ് ആരൊക്കെ അപ്രസക്തമാണെന്നുള്ളത് തിരിച്ചറിയപ്പെടുന്നൊരു തലം വരും. ഈ പറഞ്ഞ എൻ ഡി എ മുന്നണിയിൽ നിൽക്കുന്നതിൽ തന്നെ കുറച്ച് പേരെ വളരെ ഒപ്പം നിർത്തിക്കൊണ്ട് അതിനകത്ത് പകുതീനെ പകുതീനെ മുറിച്ച് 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 ഇങ്ങനെ എടുത്തിട്ട് അപ്പുറത്ത് സ്വതന്ത്രരായി നിൽക്കുന്നവരും കൂടി വലിച്ച് ഒരു പതിനാറ് സീറ്റ് അല്ലെങ്കിൽ പന്ത്രണ്ട് സീറ്റ് ഇങ്ങനെ ഒപ്പത്തിന് നിർത്താൻ പറ്റുന്ന പണി അത് ഇന്ത്യ മുന്നണിയിലുള്ളവരെ അടർത്തി മാറ്റി കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളത് നോക്കിക്കൊണ്ട്, അതാണ് ബി ജെ പിയുടെ ഒരു നയം.
മനസ്സിലായോ? അപ്പോൾ ഈ പറഞ്ഞ വെല്ലുവിളിക്കുന്ന നിതീഷോ ഈ രാംവില ഇയാളും മറ്റേ ചന്ദ്രബാബു നായിഡു പ്രശ്നമല്ല എന്നുള്ളിടത്തേക്ക് എത്തുമ്പോൾ മറ്റേ കറക്റ്റ് സ്വഭാവം കാണിക്കും. അപ്പോൾ ഇവിടുന്ന് അവിടെ നിന്നൊക്കെ കുറച്ചെണ്ണത്തിന് അടർത്തി മാറ്റി കൊണ്ടുപോയി വെച്ചിട്ടുണ്ടാവും റിസർവിൽ. പക്ഷെ ഇതിനെ മറികടക്കാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. വീണ്ടും വീണ്ടും നേരത്തെയുള്ള കർഷക സമരങ്ങളും അവകാശ സമരങ്ങളും ഇപ്പം നടത്തുന്ന എൻ ഡി എ മുന്നണി വെക്കാൻ പോകുന്ന കാര്യങ്ങളുള്ള വിലകയറ്റം മുതലുള്ള കാര്യങ്ങളും മണിപ്പൂർ കലാപങ്ങൾ, അവിടുത്തെ മനുഷ്യക്കുരുതി, സി എ പോലുള്ള വിഷയങ്ങൾ, ഈ വിഷയത്തിൽ വളരെ വിജിലൻ്റായിട്ട് ഇന്ത്യ മുന്നണി, ഇടതുപക്ഷം, ഇനി ആരും വേണ്ട, ഇടതുപക്ഷത്തിന് വീണ്ടും വീണ്ടും അത് ഉന്നയിച്ചുകൊണ്ടിരിക്കാം. ഇന്ത്യ മുന്നണിയെ കൊണ്ട് തന്നെ ലീഡിങ് കപ്പാസിറ്റിയിലേക്ക്, ലീഡർ ഐഡിയോളജിക്കലി ഒരു അവാൻഗാർഡായി മാറുന്ന രീതിയിൽ ഈ എട്ട് പേർക്കും മുന്നോട്ട് പോകാൻ പറ്റും. കാരണം അടിസ്ഥാനപരമായിട്ട് ഇന്നലെ വരെ ചെയ്തിട്ടുള്ള സമരങ്ങളുടെ പ്രശ്നങ്ങളൊന്നും ഇന്ത്യയിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ടില്ല, പരിഹാരം കണ്ടിട്ടില്ല. ജാതി സെൻസസിൻ്റെ പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സമരമുഖം വികസിപ്പിച്ച് വികസിപ്പിച്ച് കൊണ്ടുവരാൻ പറ്റുന്നൊരു ഇന്ത്യ മുന്നണി, അതിനെ ഗൈഡ് ചെയ്യുന്നൊരു എട്ട് പേരടങ്ങുന്നൊരു ഇടതുപക്ഷം, അതേസമയത്ത് ഒരുപാട് പേര് പുറത്ത് നിൽക്കുന്ന നമ്മളെപ്പോലെ ഭരണത്തിൽ നിൽക്കുന്ന സ്ഥലത്ത് പോലും ഇത്തരം ഏരിയാസ് വികസിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനങ്ങൾ ഇങ്ങനെ കൊണ്ടുവരണം. കാരണം എൻ ഡി എ മുന്നണി അവരുടെ തനിനിറം മുഴുവൻ ഇന്നല്ലെങ്കിൽ നാളെ മറ്റേ ഇപ്പോൾ കൂടെ നിൽക്കുന്ന വലിയ ഈ തടസ്സം ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ഇവരുടെ ഒരുപാട് ഏകപക്ഷീയമായ മുന്നേറ്റങ്ങളെ തടഞ്ഞു നിർത്തുന്ന ഘടകങ്ങളെ പതുക്കെ, അതായത് അത്തരം കുതിരകളെ പോലും കഴുതകളാക്കിക്കൊണ്ടായിരിക്കും ചിലപ്പോൾ മുന്നോട്ട് പോവുക വാജ്പേയിയും സോറി നമ്മുടെ മോദി ടീമൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ച് വളരെ കോൺഷ്യസ് ആവണം, നല്ലതാണ്. അല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ ആലോചിക്കും, ഇപ്പോൾ ചീഞ്ഞളിഞ്ഞ ഈ ഒരുപാട് ശവഗന്ധമുള്ള ഒരു മാലിന്യങ്ങൾ നിറഞ്ഞൊരു പുഴ ഒഴുകി വന്നിങ്ങനെ അതിൻ്റെ കൂടെ കുറച്ച് നല്ല അരുവിയിൽ നിന്ന് കുറച്ച് നല്ല വെള്ളം ചേർന്നിട്ട് പറയണം പുഴയോട് നന്നാവാൻ പറഞ്ഞാൽ ചിലപ്പോൾ നന്നാവാൻ പറ്റില്ല. അങ്ങനെ പ്രശ്നമുണ്ട്. ആ ചീഞ്ഞളിഞ്ഞ സാധനത്തിന് അങ്ങനെ തന്നെ ഈ നല്ല വെള്ളം വരുന്ന ശുദ്ധജലം വരുന്നതിനെ അത് മലിനാക്കുകയാണ് ചെയ്യുക. അല്ലാണ്ട് ഇപ്പോൾ ചീഞ്ഞളിഞ്ഞ് വരുന്നൊരു പുഴയ്ക്ക് അത് അത് അവിടുന്ന് ഒരിക്കലും അതിന് ശുദ്ധീകരിക്കപ്പെടാൻ പറ്റാത്തൊരവസ്ഥ വരും. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തിരിക്കുന്ന ഈ അന്ധവിശ്വാസ ജട്ടിലമായ കാര്യങ്ങളെല്ലാം ഈ ചീഞ്ഞളിഞ്ഞ പുഴയുടെ ഒരു ഇമേജറിയിലാണ് ഞാൻ സംസാരിച്ചത്. ഒറ്റയടിക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. കൂടെ നിൽക്കുന്നവരും അത് പതുക്കെ പതുക്കെ ചീഞ്ഞു പോകുന്നൊരവസ്ഥ വരും. അപ്പം അത് എൻ ഡി എ മുന്നണിയുടെ സ്വാഭാവികമായ പരിണാമം എന്ന് പറയുന്നത് അതാണ്. പക്ഷെ അതിനെ വീണ്ടും വീണ്ടും ശുദ്ധീകരിക്കണമെങ്കിൽ ഇപ്പുറത്ത് സമരമുഖം തുറന്നുകൊണ്ടേയിരിക്കണം. കാത്തിരുന്ന് വെറുതെ ഇങ്ങനെ കാണികളായിരുന്നിട്ട് കാര്യമില്ല. കയ്യും കെട്ടി ഇങ്ങനെ അപ്പോൾ അതുകൊണ്ട് തന്നെ രാജീവ് ഗാന്ധിക്കുള്ള ജോഡോ യാത്രയുടെ അടുത്ത ഘട്ടം തുടങ്ങേണ്ടി വരും. ഇടതുപക്ഷത്തിന് അതിൻ്റേതായിട്ടുള്ള ഇത് വരും. അഖിലേഷ് യാദവിനും എല്ലാവർക്കും സമരമുഖം കർഷകരായിട്ട് ബന്ധപ്പെട്ടൊക്കെ അവരോട് ഐക്യദാർഢ്യമായിട്ട് മുന്നോട്ട് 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 പോകേണ്ടി വരും. ഇങ്ങനെ. അപ്പോൾ വേറെ ഗുണം എന്ന് വെച്ചാൽ ജനാധിപത്യത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള സമരമുഖം എന്നുള്ള രീതിയിൽ ഒരു സാധ്യത തെളിയുകയാണ് ചെയ്യുന്നത്. ഏ ഏകാധിപത്യം വന്ന് വീണ്ടും ഇപ്പോൾ ഈ നാനൂറ് സീറ്റിലൊക്കെ ഈ എൻ ഡി എ അല്ലെങ്കിൽ ബി ജെ പി മുന്നോട്ട് പോവുകയും അവർ പത്ത് മുന്നൂറ്റമ്പത് സീറ്റ് സ്വയം വാങ്ങുകയും ചെയ്യുകയാണെങ്കിൽ ഉണ്ടാകാവുന്നൊരു ദുരന്തം സംഭവിക്കാതെ പോയ ചരിത്രത്തിലെ ഏറ്റവും വലിയ മഹാദുരന്തങ്ങളിലൊന്ന്. അതിന് അധികകാലം മുന്നോട്ട് പോകാൻ പറ്റില്ലായിരിക്കും. പക്ഷെ കുറേ കുരുതികൾക്ക് ശേഷം അത് ഒടുങ്ങും, ഹിറ്റ്ലറെ പോലെ. പക്ഷെ അതിന് മുമ്പ് തന്നെ ചരിത്രം ഒരു ചെറിയൊരു ചാൻസ് കൊടുത്തിരിക്കുകയാണ് ഈ ഏകാധിപതികൾക്ക് ചാൻസ്. ഏ വേണമെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന കക്ഷികളോടൊക്കെ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തൊന്ന് ബാലൻസ് ചെയ്ത് പോകാൻ പറ്റുന്നു എന്നുള്ളതാണ്. വല്ലാണ്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ക്രിമിനലിസത്തിനൊരു ഫ്രീസിങ് പോയിന്റ് ഉണ്ട്, ഈ നന്മയ്ക്ക് ഒരു ഫ്രീസിങ് പോയിന്റ് ഉള്ളെന്നുള്ള പോലെ തന്നെ തിന്മയ്ക്ക് ഒരു ഫ്രീസിങ് പോയിന്റ് ഉണ്ട്. അതാണ് സംഭവിക്കുന്നത്. നന്മ ഒരുപാട് നന്മ അങ്ങോട്ട് അടിച്ചേൽപ്പിച്ച് വെക്കും, നടക്കൂല. കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകൾക്ക് തന്നെ അത് മടുക്കും. കാരണം ഒറ്റ അതെന്ത് ഹിസ്റ്റോറിക്കൽ നെസസിറ്റി ആയിട്ട് വന്നാൽ മാത്രമാണ് ഇതുവരെ. അതിന് യുദ്ധം, പ്രളയം, കെടുതി, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതിലൂടെയൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത് ഹിസ്റ്റോ ചരിത്രത്തിൽ. ഓ തീരെ നിവൃത്തിയില്ലാണ്ട് വരുമ്പോഴാണ് നമ്മുടെ ഈ മറ്റ് ഹൈ ക്ലാസ്സൊക്കെ ലോ ക്ലാസ്സിൻ്റെയും ഒക്കെ ഒരുമിച്ച് ഈ പറഞ്ഞ അഭയാർത്ഥി ക്യാമ്പിലൊക്കെ കിടക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടല്ലോ. അങ്ങനെയൊക്കെയാണ് മനുഷ്യർ തിരിച്ചറിയുക, ദൈവം രക്ഷിക്കില്ല, ലബോറട്ടറി രക്ഷിക്കുള്ളൂ എന്ന് കൊറോണ പഠിപ്പിച്ചല്ലോ. ഈ മത സ്ഥാപനങ്ങളും ഒന്നല്ല രക്ഷിക്കുന്നത്, ലബോറട്ടറികളാണ് രക്ഷിക്കുന്നത്. സയൻസ് ടെക്നോളജിയെ രക്ഷിക്കുള്ളൂ, സയൻസ് ടെക്നോളജിയെ മാത്രമേ രക്ഷിക്കുള്ളൂ എന്നുള്ളത് തിരിച്ചറിയുന്നൊരു തലം വരുമ്പോൾ നമ്മൾ നേരത്തെ ആർജിച്ചിട്ടുള്ള നൂറ് വർഷം മുമ്പ് വരെ നമ്മുടെ തലയിൽ കയറിയിട്ടുള്ള അന്ധവിശ്വാസ ജട്ടിലമായ സാധനങ്ങളൊക്കെ എടുത്ത് കളയേണ്ടി വരുമല്ലോ. സയൻസ് ടെക്നോളജി പിന്നെ ഡെവലപ്പ് ചെയ്ത് നൂറ്റമ്പത് വർഷം കൊണ്ടെന്ന് പറയുന്ന പോലെയാണല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു തിരിച്ചറിവ് ഉള്ള സമയത്ത് കാര്യങ്ങൾ എളുപ്പമാവും. അല്ലാത്ത പീരീഡുകളിലൊക്കെ ഈ ഈ പറഞ്ഞ വടംവലി വരും. ഈ പുറകോട്ട് വലിക്കുന്ന ഘടകം സ്വസ്ഥമായി ജീവിക്കുന്ന അന്ധവിശ്വാസിയായിട്ട് അകത്തുനിന്നും വരും. അതുപോലെ അതിൻ്റെ ലീഡർഷിപ്പ് വരും, നേതൃത്വത്തിൽ വരും. പക്ഷെ ഇതിനൊക്കെ ഒരു ചരിത്രം അതിനെ തൊട്ടയിടുന്നത് എങ്ങനെയാ വെച്ചാൽ നിങ്ങൾ ഇങ്ങനെ പോയിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിലാണ് ഹിസ്റ്ററി ഇടപെടുന്നത്. അതാണ് ഇപ്പോൾ ജനങ്ങളിലൂടെ വരുന്നത്, ജനങ്ങളിലൂടെയാണ് വരുന്നത്. അല്ലാണ്ട് ഇത് ആകാശത്തു നിന്ന് പക്ഷികൾ വന്നിട്ടൊന്നല്ല തന്നത്. സാധാരണ മനുഷ്യൻ ചിന്തിക്കുന്ന അവൻ്റെ വൈകാരിക തലങ്ങൾ അവൻ്റെ അനുഭവത്തിൽ നിന്നാണ് അവൻ ഇന്നയാൾക്ക് വോട്ട് ചെയ്യണമെന്നുള്ള. ഇടതുപക്ഷത്തിൻ്റെ തന്നെ കിട്ടേണ്ട വോട്ടുകൾ കിട്ടാതെ പോകുന്നത് കൊണ്ടാണ് അത് ഹിസ്റ്റോറിക്കൽ നെസസിറ്റി ആയിട്ട് വരുന്നുണ്ട്. ജനങ്ങൾക്ക് തോന്നുന്നത് ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ ഇരിക്കട്ടെ എന്ന് തോന്നുന്നു.
അല്ലെങ്കിൽ എത്ര സത്യസന്ധരായ മനുഷ്യരാണ് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികൾ. പത്ത് പൈസ അഴിമതി ഇല്ലാത്ത എത്രയോ പേരുണ്ട്. പക്ഷെ വോട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കത് കോൺഗ്രസിന് കൊടുക്കാൻ തീരുമാനിക്കുന്നു. നമ്മുടെ ഇടതുപക്ഷത്തിൻ്റെ ഇതിനകത്തുള്ള സ്ത്രീകളും ഒക്കെ അങ്ങനെ ചിന്തിക്കേണ്ടി വരുന്നൊരവസ്ഥ വരികയാണ്. അവിടെ ഇതുപോലെ തന്നെയാണ് ഈ അന്ധവിശ്വാസം പറയുന്നൊരു ജനത മുഴുവൻ പെട്ടികിടന്ന്, യു പിയിലെ ജനത മുഴുവൻ പെട്ടെന്ന് അവരങ്ങോട്ട് ശാസ്ത്രബോധം ഉണ്ടായിട്ടും ഒന്നുമല്ല അങ്ങനെ ചെയ്യുന്നത്. മറ്റതും മട്ടത്തും മടുത്തും മടുത്തും അട്ടങ്ങാനാവുന്നൊരവസ്ഥ വരില്ല, സഹിക്കാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ ഒറ്റപ്പെടുന്നൊരു ജനതേനെ ക്രിയേറ്റ് ചെയ്യണം ഒരു അമ്പലത്തിൻ്റെ പേര് അയോധ്യ എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ കൂടെ നിൽക്കുന്നവർ ഇതിനെല്ലാം ഒരു പ്രത്യേക രീതിയിൽ വളരെ പ്രോഗ്രസീവായിട്ടുള്ള ലോകമാണ് വേണ്ടതെന്നും സയൻറ്റിഫിക്കലി ഡിസൈൻഡായിട്ട് ലോകമാണ് വേണ്ടത് എന്നുള്ള രീതിയിൽ അതിന് ഗൈഡൻസ് കൊടുത്താലേ രക്ഷയുള്ളൂ എന്നുള്ളതാണ്. കുറുക്കൻ ചെന്നായൊക്കെ അതിൻ്റെ പണി തന്നെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ മൊയിലുമാണ് ഞങ്ങൾ മാനാണ് മൊയിലാന്ന് പറഞ്ഞിട്ട് നിസ്സഹായത പറഞ്ഞിട്ട് കാര്യമില്ല. സംഘടിതമായ മൊയിലും സംഘടിതമായ മാനായിട്ടൊക്കെ ചിലപ്പോൾ ജനതയ്ക്ക് മാറേണ്ടി വരും. ജനതയുടെ വയലൻസ് എന്ന് പറയുന്നത് ഒരിക്കലും കുറുക്കനും ചെന്നായിട്ടുള്ള വയലൻസ് അല്ല. അത് ഈ പറഞ്ഞ മാനും മൊയിലൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു സംഘടിതമായിട്ട് പെട്ടെന്ന് തിരിഞ്ഞൊന്ന് ചെറുത്ത് നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നതാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അതുകൊണ്ട് വരാനിരിക്കുന്ന നാളുകൾ ഇതുവരെ വന്ന സ്പീഡിനെ, അതായത് എല്ലാ സമയവും നൂറ് മീറ്ററിൽ ഓടണ്ട, ഇടയ്ക്കൊരു പതുക്കെ പതുക്കെ ഓടിയിട്ടുള്ള ഒരു അയ്യായിരം കിലോമീറ്ററിൻ്റെയൊക്കെ രീതി കീപ്പ് ചെയ്യും. നൂറ് മീറ്റർ പോയിട്ട് അയ്യായിരം മീറ്റർ എന്നൊക്കെ പറഞ്ഞ പോലെ പതുക്കെ ഓടി വിജയിക്കുന്ന രീതിയുണ്ടല്ലോ. എപ്പോഴും ഈ എന്താ പറയുക, മേളത്തിൻ്റെ യുക്തി പറയുകയാണെങ്കിൽ എപ്പോഴും അഞ്ചാം കാലത്തിൽ മാത്രം നിന്നാൽ പോരാ, ഒന്ന് പതുക്കെ ഒന്ന് കാലം താഴോട്ട് വന്ന് ഒന്നാം കാലത്തിൽ നിന്ന് ഒന്നും കൂടി തുടങ്ങാം എന്നൊക്കെ പറയുന്നൊരു യുക്തിയും കൂടി ഉണ്ട് അതിനകത്ത്. നമുക്ക് ഒന്നും പറയാൻ പറ്റാത്ത ഒരു അനിശ്ചിതത്വത്തിൻ്റെ അല്ലെങ്കിൽ അവസരവാദത്തിൻ്റെ മറ്റൊരു മുഖവും തുറക്കപ്പെടും. ജനാധിപത്യം അതൊക്കെ പുറത്ത് കാണിച്ചു തരും. ഏകാധിപത്യ മുഖം കുറേ കാണിച്ചു പത്ത് വർഷം, അത് തകർത്ത് കളഞ്ഞു ജനാധിപത്യ സംവിധാനത്തിൻ്റെ പ്രത്യേകത. ഇനി അവസരവാദത്തിൻ്റെ ഈ കുതിക്കാൽ വെട്ടിൻ്റെയും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഓരോരുത്തരുടെ സ്ട്രാറ്റജികൾ, ജനങ്ങളുടെ ഒപ്പം നിന്നുകൊണ്ട് ഇതിനൊരു പരിഹാരം കാണുന്നവരാര് എന്ത് എന്നുള്ള ആ ഒരു തിരിച്ചറിവിൻ്റെ ഒരു കാലം കൂടിയാണ് വരുന്നത്. ഇതേ സമയത്ത് ചില പ്രസക്തിയുള്ള ചില പ്രസ്ഥാനങ്ങൾ ചിലപ്പോൾ പ്രസക്തി ഇല്ലാത്തവരായി മാറുന്നു. ഇപ്പോൾ നമ്മൾ നീതിബോധമായിട്ട് ബന്ധപ്പെട്ട്, ധാർമ്മികതയായിട്ട് ബന്ധപ്പെട്ട്, സാംസ്കാരികമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകേണ്ട ഇടതുപക്ഷത്തിൻ്റെ പ്രസക്തി കേരളത്തിൽ ചിലപ്പോൾ ഈ പറഞ്ഞ നേരത്തെ കേന്ദ്രത്തിൽ സമന്വയത്തിൻ്റെ ഭാഷയും ഇന്ത്യ മുന്നണിയുടെയും അതിൻ്റെ പ്രസക്തി ഏറി ഏറി വരും തോറും ഈ ജനതയ്ക്ക് ചിലപ്പോൾ അങ്ങനെ തോന്നാം.
അത് നം അതേസമയത്ത് അത് തോന്നാതിരിക്കണമെങ്കിൽ ഇവിടെ കൂടുതൽ കൾച്ചറലായിട്ട് ബന്ധപ്പെട്ടും കൂടുതൽ ജനകീയമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സത്യസന്ധമായിട്ട് നമ്മളും ഇടപെടേണ്ടി വരും. നമ്മളെന്ന് പറഞ്ഞാൽ ഞാൻ ഇടതുപക്ഷക്കാരൻ തന്നെയാണ്, കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയാണ്. എൻ്റെ വോട്ട് മരണം വരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കായിരിക്കും, ഇടതുപക്ഷത്തിനായിരിക്കും. അത് കറക്റ്റ് ചെയ്യപ്പെടണം. ക്രിയേറ്റീവ് ക്രിറ്റിസിസം എന്നുള്ള രീതിയിൽ കണ്ടാൽ മതി. ഇത് അത് കറക്റ്റ് ചെയ്യപ്പെട്ടില്ലെങ്കിൽ ഇത് ജനതയ്ക്ക് അതിൻ്റെ അനിവാര്യത, ഇത് അന അനിവാര്യമല്ല എന്ന് തോന്നുന്ന മൂഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കാരണം അപ്പുറത്ത് അവർ ഈ രണ്ട് തരത്തിലുള്ള സ്ട്രാറ്റജി വർക്ക് ചെയ്യും. ഒന്ന്, ഈ എൻ ഡി എ മുന്നണി അത്ര അപകടകരമല്ല, അത്ര ഫാസിസ്റ്റ് അല്ല എന്നുള്ള രീതിയിലേക്ക് അതിൻ്റെ കൂടെയുള്ള ഘടകകക്ഷികൾ, ഇപ്പോൾ നിതീഷ് കുമാറാണെങ്കിലും അവരൊക്കെ കൂടി പിന്നെ ചന്ദ്രബാബു നായിഡു കൂടിയിട്ട് ചെക്ക് വെച്ച് ചെക്ക് വെച്ച് മറ്റവരുടെ സ്പീഡ് കുറയ്ക്കുക. അപ്പം നമ്മൾ ഈ ഫാസിസ്റ്റ് വിരുദ്ധ മൂവ്മെൻറ്റ് നടത്തിയിട്ടുള്ള മുദ്രാവാക്യം വിരിച്ച് നമ്മളെപ്പോലുള്ളവരും ഒക്കെ പെണ്ണും പെട്ടുപോകും. ഇനി ഏത് ഫാസിസം പറയാമല്ലോ, കാരണം അവിടെ കാര്യങ്ങളെല്ലാം പതിഞ്ഞ താളത്തിൽ പോകുന്നൊരവസ്ഥ വരുന്നു. It will take time. Direct attack ഇല്ലല്ലോ, ഡയറക്റ്റ് ശത്രുത ഫീൽ ചെയ്യില്ല. അപ്പോൾ ഇന്ത്യ മുന്നണിയിലും ഈ അപകടം വരും, ഡയറക്റ്റ് ശത്രുത ഇല്ല, പിന്നെ എന്ത് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അവിടെയാണ് ഈ എട്ട് ഇടതുപക്ഷത്തിൻ്റെ ചരിത്രബോധമുള്ള മനുഷ്യർ ഇടപെട്ടിട്ടുണ്ട്, ഇതിന് ഗൈഡൻസ് കൊടുക്കണം. എന്നാലും സ്റ്റഡി ക്ലാസ്സൊക്കെ കൊടുക്കാൻ പറ്റിയ സമയമാണ് ഇന്ത്യ മുന്നണിക്ക് നമ്മുടെ ഇടതുപക്ഷത്തിൻ്റെ എട്ട് പേര്. അത്രയൊക്കെയാണ് പറയാനുള്ളത്. കാരണം ചരിത്രം ഇങ്ങനെയാണ്, ജനാധിപത്യത്തിൻ്റെ ചരിത്രം ഫാസിസത്തിൻ്റെ ചരിത്രത്തിന് ഈ പറഞ്ഞ വിഷയമുണ്ട്. ഫാസിസത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഒരു ഫ്രീസിങ് പോയിന്റ് എത്തി കഴിഞ്ഞാൽ അങ്ങനെ തന്നെ കുമിള പോലെ തകർന്നു പോകും. എന്നിട്ട് സീറോ പോയിന്റിൽ നിന്നൊരു ജനത മുന്നോട്ട് വരും. ഒറ്റയടിക്ക് ആത്മഹത്യകളും ദുരന്തങ്ങളും ഹിറ്റ്ലറെ പോലെ സംഭവിക്കുന്നതിന് മുമ്പ് ഈ അമിത്ഷാ, മോദി തൽക്കാലം രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചാൽ മതി. അല്ല, എക്സ്ട്രീമിലെത്തിയിരുന്നെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഈ കൈവിട്ട ഈ നമ്മുടെ ജനതയൊക്കെ കൈവിട്ട് കഴിഞ്ഞാൽ സഹനത്തിൻ്റെതായിട്ടുള്ള നെല്ലിപ്പടി കഴിഞ്ഞിട്ടൊരു അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ തടയാൻ പറ്റില്ല. അങ്ങനെയുള്ളൊരു ജനത വോട്ടിങ്ങിലൂടെ ബാലറ്റിലൂടെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഈ ഫാസിസ്റ്റുകളെ പഠിപ്പിച്ചു എന്ന് വിചാരിച്ചാൽ മതി. ഒപ്പം തന്നെ നമ്മുടെ അകത്തൊക്കെ ഇതേപോലെ മോഡിയാവണമെന്നോ അമിത്ഷാ ആവണമെന്നോ ആരൊക്കെയെങ്കിലും വ്യക്തികൾക്കൊക്കെ വല്ല ധാരണ ഉണ്ടെങ്കിൽ അതിനൊക്കെ ഒരു ഈ ജനത ഒരു വാണിംഗ് കൊടുത്തിരിക്കുകയാണ്. ഇത് ലോകത്തിൻ്റെ മുമ്പിൽ ഒരു മാതൃക കൂടിയാണ്. കോർപ്പറേറ്റുകളുടെ കാശ് മേടിച്ചിട്ട് എന്തും ചെയ്യാമെന്നുള്ളതിനൊക്കെ ഒരു ചെറിയ വാണിംഗ് ആണ്. അപ്പോൾ ലോക ചരിത്രത്തിൽ അങ്ങനെ പലതും സംഭവിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ ഇതൊരു ബാലൻസിങ് ആണ്. ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരുപാട് ദുരന്തങ്ങളും ആത്മഹത്യകളും കൊലപാതകങ്ങളും വരുന്നതിന് ഇടയ്ക്കൊരു ബാലൻസിങ് ചെയ്യുക. ഇത് മനുഷ്യന് മാത്രം പറ്റുന്നൊരു ബാലൻസിങ് ആണിത്. പ്രകൃതിക്കൊന്നും ഇങ്ങനെ ബാലൻസ് ഒന്നുമില്ല. അത് വരുമ്പോൾ സുനാമിയായിട്ട് വരും, അറ്റാക്ക് കൊടുങ്കാറ്റായിട്ട് വരും. അതിനൊന്നും ബാലൻസില്ല. കൊണ്ട് പോകുമ്പോൾ അങ്ങോട്ട് നൂറുകണക്കിന് പേരെ കൊണ്ടുപോകും. പക്ഷെ മനുഷ്യന് മാത്രമാണ് ഇങ്ങനെ ചില ഈ നമ്മുടെ പാർലമെൻ്ററി സിസ്റ്റത്തിൻ്റെ ഒരു മഹത്വം. വോട്ടിലൂടെയെങ്കിലും ആ കാത്തിരുന്നിട്ട് ആ ചൂണ്ടുവിരലിങ്ങനെ കൊടുക്കുമ്പോൾ അത് ഫാസിസത്തിനെതിരെ ചൂണ്ടുന്ന പോലെയാണ്. അല്ലാണ്ട് ടേബിളിൽ മഷി പുരട്ടാൻ വേണ്ടി വെറുതെ ചൂണ്ടിയതല്ല. ഓക്കെ, ചാക്കോ ഡി അന്തിക്കാട്.